സുപ്രധാനമായ ഒരു ചുവടുവെപ്പ് ഡിവൈഎഫ്ഐ ആണ് ആ നീക്കം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ടാണ്. ശശി തരൂരാണ് വെടിപൊട്ടിച്ചത്. ശശി തരൂരിന്റെ ഇന്ത്യൻ എക്സ്പ്രസിലെ ലേഖനം കേരളത്തിൽ വലിയ ചർച്ചയായി. യു ഡി എഫിൽ, കോൺഗ്രസിൽ അത് വലിയ പൊട്ടിത്തെറിയായി മാറുകയും ചെയ്തു. congress നേതാക്കൾ ഒന്നടങ്കം ശശി തരൂരിനെതിരെ രംഗത്ത് വന്നു. ശശി തരൂർ സംസാരിച്ചത്, ലേഖനം എഴുതിയത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ആ ഡാറ്റയെ തകർക്കാൻ, ആ ഡാറ്റ തെറ്റാണ് എന്ന് പറയാൻ, അത് തെളിയിക്കാൻ ഇതുവരെ congress നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. ശശി തരൂർ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഡാറ്റ തെറ്റാണോ എങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്, മറ്റൊരു ഡാറ്റയുണ്ടോ എങ്കിൽ അത് എന്നോട് പറയൂ, ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന്. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യും ഒക്കെ പറയുന്നുണ്ട് എങ്കിലും അതെല്ലാം മനസ്സിൽ നിന്ന് കണക്ക് കൂട്ടിയെടുക്കുന്ന ചില കണക്കുകൾ മാത്രമാണ്, ആധികാരികമായ ഡാറ്റകളല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ശശി തരൂർ പോലും അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. ഈ ചർച്ച കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശശി തരൂരിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ദേശീയ തലത്തിൽ ശശി തരൂരുമായി കൂടിക്കാഴ്ച നടത്തുന്നു. രാഹുൽ ഗാന്ധി തന്നെ കൂടിക്കാഴ്ച നടത്തുന്നു. കേരള നേതാക്കളെ മാറ്റി നിർത്തുന്നു. അങ്ങനെ വലിയ ചർച്ചകൾ കേരളത്തിലും ദില്ലിയിലുമായി നടക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡിവൈഎഫ്ഐ വളരെ സുപ്രധാനമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീം, സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് എന്നിവർ നേരിട്ട് ശശി തരൂരിനെ കാണുകയും ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് മീറ്റിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു ശശി തരൂരിനെ. ശശി തരൂർ തൽക്കാലം പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് അറിയിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. എന്നിരുന്നാലും ശശി തരൂരിനെ നേരിട്ട് കാണുകയും ശശി തരൂരിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും ക്ഷണിക്കുന്ന ഫോട്ടോയടക്കം മാധ്യമങ്ങളിൽ വരികയും അതിന് തയ്യാറാകുകയും ചെയ്തു ശശി തരൂർ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശശി തരൂരിന് പറയാമായിരുന്നു, ഇപ്പോൾ ഇത് കേരളത്തിൽ വലിയ ചർച്ച നടക്കുന്ന സംഭവമാണ്, അതുകൊണ്ട് ഇപ്പോഴൊരു കൂടിക്കാഴ്ച വേണ്ട, പിന്നീടാകാം, അതല്ലെങ്കിൽ കൂടിക്കാഴ്ചക്ക് ശരി വന്നുകൊള്ളൂ, എന്നാൽ ഫോട്ടോ എടുത്ത് മാധ്യമങ്ങൾക്ക് നൽകരുത് എന്ന് പറയാമായിരുന്നു ശശി തരൂരിന്. എന്തുകൊണ്ട്? കോൺഗ്രസിനകത്ത് ശശി തരൂരിന് ലേഖനമുണ്ടാക്കിയ തർക്കമുണ്ട്. congress നേതാക്കൾ ഒന്നടങ്കം ശശി തരൂരിനെതിരെ രംഗത്ത് വരികയാണ്. ശശി തരൂരിനെ അനുനയിപ്പിക്കാൻ ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ വീണ്ടും പ്രശ്നമുണ്ടാക്കേണ്ട, വീണ്ടും അതിന് മുകളിൽ വീണ്ടും ഒരു പ്രശ്നമായി അത് വീണ്ടും ചർച്ചയാക്കേണ്ട കാര്യമില്ല എന്ന് ശശി തരൂർ തീരുമാനിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് തയ്യാറായില്ല. അദ്ദേഹം ഡിവൈഎഫ്ഐ നേതാക്കളെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ഡിവൈഎഫ്ഐ നേതാക്കളുമായി നിന്ന് ഫോട്ടോ എടുത്തു, ക്ഷണിക്കുന്ന ചിത്രമെടുത്ത് മാധ്യമങ്ങൾക്ക് നൽകുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. ശശി തരൂർ വരുമോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം, പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഡിവൈഎഫ്ഐ നടത്തിയ ആ നീക്കം ആ നീക്കം കേരളത്തിൽ വീണ്ടും ചർച്ചയാക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. ശശി തരൂർ എന്താണോ പറഞ്ഞത് അത്.
കാരണം congress നേതാക്കൾ നിരന്തരമായി ശശി തരൂരിന്റെ വാദങ്ങൾ പൊളിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഇതുവരെയും ശശി തരൂർ തിരുത്താൻ തയ്യാറായില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരിക്കൽ പറഞ്ഞത് മാറ്റാൻ തയ്യാറല്ല. കാരണം ഞാൻ പറയുന്നത് ആധികാരികമാണ്. അദ്ദേഹം അത് തിരുത്തിയാൽ, മാറ്റിയാൽ അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ക്രെഡിബിലിറ്റി തകർന്ന് തരിപ്പണമാകും. അതുകൊണ്ട് അതിനെ അദ്ദേഹം തയ്യാറാകില്ല. ശശി തരൂരിനെ സംബന്ധിച്ച് ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, രാഷ്ട്രീയമായി വിയോജിപ്പുള്ളവർ പോലും ശശി തരൂരിന്റെ എഴുത്ത്, ശശി തരൂരിന്റെ നിലപാട്, ശശി തരൂരിന്റെ അറിവ് അതിനെ ചോദ്യം ചെയ്തിട്ടില്ല ആരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിനെ ചോദ്യം ചെയ്യാനാണ് kerala ത്തിലെ congress നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന്, എന്ന് വെച്ചാൽ ശശി തരൂർ പറഞ്ഞ നിലപാടിൽ നിന്ന് അണുകിട അദ്ദേഹം മാറില്ല. മാറിയാൽ അദ്ദേഹം തന്നെ ഇല്ലാതായി എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂർ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ ഡിവൈഎഫ്ഐ നടത്തിയിരിക്കുന്ന നീക്കം വളരെ സജീവമായി വീണ്ടും ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇടയാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് ശശി തരൂരിനെ കണ്ടു, എന്തുകൊണ്ട് ശശി തരൂരിനെ ക്ഷണിച്ചു എന്ന് വിശദീകരിക്കുന്നുണ്ട് മാധ്യമങ്ങളോട് പിന്നീട് എ റഹീം, ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്. ആ വാക്കുകൾ, എ റഹീമിന്റെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
ഒരു കെണിയുടെയും പ്രശ്നമില്ല. യോജിക്കാവുന്ന കാര്യങ്ങളിൽ യോജിക്കും, വിയോജിക്കേണ്ട കാര്യങ്ങളിൽ ശക്തമായി വിയോജിക്കും. ശശി തരൂരിനോട് യോജിക്കേണ്ട കാര്യങ്ങളിൽ യോജിക്കും, വിയോജിക്കേണ്ട കാര്യങ്ങളിൽ വിയോജിക്കും. അങ്ങനെ ആകട്ടെ politics. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇവര് ശശി തരൂരിനോട് അസഹിഷ്ണുത, യൂത്ത് Congress ഓ കെ എസ് യുവോ മറ്റോ ശശി തരൂരിന്റെ വീട്ടിലോട്ട് മാർച്ച്, ഗോൾവൽക്കറെ പോയിട്ട് വണങ്ങിയ ആളല്ലേ vd satheeshan? ഏ ഗോൾവൽക്കർ മഹാനാണെന്ന് ഗോൾവൽക്കർ സ്തുതി നടത്തി, ഗോൾവൽക്കർ അനുസ്മരണം നടത്തിയ vd satheeshan വിശുദ്ധൻ. kerala ത്തിൽ ഡേറ്റയുടെ ബേസിൽ വ്യവസായിക പുരോഗതി ഉണ്ടായി, അതെന്നെ വിസ്മയിപ്പിക്കുന്നു, എന്നെ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞ ആളിന് നേരെ കല്ലേറ്. അതെന്ത് നീതിയാണത്? ഗോൾവൽക്കറെ സ്തുതിക്കാം, kerala ത്തെ സ്തുതിക്കാൻ പാടില്ല എന്നാണ്.
അല്ല, congress വർക്കിംഗ് കമ്മിറ്റി അംഗമായിരിക്കെ ഇങ്ങനെ പറയുന്നതെന്നാണ് ഹസൻ പറഞ്ഞത്.
അതായത് കെ പി സി സി കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന നേതാവായിരിക്കുമ്പോൾ V D Satheesan M L A ആയിരിക്കുമ്പോൾ അവിടെ പോകാമോ? അതിന് എം എം ഹസന് പ്രശ്നമല്ല, അതിന് കെ സി വേണുഗോപാലിന് പ്രശ്നമല്ല, അത് സുധാകരന് പ്രശ്നമല്ല, ആർക്കും പ്രശ്നമല്ല. vd satheeshan ഗോൾവൽക്കറെ പോയി വഴങ്ങിയത് ശരിയാണോ? ഇപ്പൊ ഗോൾവൽക്കറെ സ്തുതിക്കാം, kerala ത്തെ സ്തുതിക്കാൻ പാടില്ല. ഗോൾവൽക്കറെ പ്രശംസിക്കാം, kerala ത്തെ പ്രശംസിക്കാൻ പാടില്ല. ഗവർണറെ പ്രശംസിച്ചു. ഏത് ഗവർണറെ? ആരിഫ് മുഹമ്മദ് ഖാനെ. ആര്? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വീട്ടിലോട്ട് Congress ഉം യൂത്ത് Congress ഉം മാർച്ച് നടത്തിയില്ലല്ലോ.
kerala ത്തിൽ ആദ്യമായിട്ടാണ്, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു യുവജന സംഘടന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്.
സ്റ്റാർട്ടപ്പുകളുടെ ഒരു മേള സംഘടിപ്പിക്കുന്നത്. എല്ലാവരും ഒത്തുചേർന്നു. സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അവർ അവരവരുടെ അഭിപ്രായങ്ങൾ, നിലപാടുകൾ, അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. പുതിയ ആൾക്കാർക്ക് അത് വലിയ പ്രചോദനമാകും. പ്രത്യേക യുവജനങ്ങൾക്ക് വിജയികളായ സ്റ്റാർട്ടപ്പ് നടത്തി വിജയികളായവരുടെ അനുഭവങ്ങൾ അവർ പങ്കുവയ്ക്കുന്നു. അങ്ങനെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ വലിയ ചർച്ചയാക്കാൻ കഴിയുന്ന മേളയാണ് സംഘടിപ്പിക്കുന്നത് ഡിവൈഎഫ്ഐ. അതിലേക്കാണ് ശശി തരൂരിനെ ക്ഷണിച്ചിരിക്കുന്നത്. ശശി തരൂരിനെ സംബന്ധിച്ച് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അദ്ദേഹത്തിന് യുവജനങ്ങൾക്കിടയിൽ, ചെറുപ്പക്കാർക്കിടയിലൊക്കെ, വിദ്യാർത്ഥികൾക്കിടയിലൊക്കെയുള്ള സ്വാധീനം അത് ഒരിക്കലും നിരാകരിക്കാൻ കഴിയില്ല. ശശി തരൂർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓരോ പ്രാവശ്യവും എനിക്ക് വോട്ട് ചെയ്യുന്നവർ പുതിയ വോട്ടർമാരാണ്. പുതിയ വോട്ടർമാർ ഒന്നടങ്കം ശശി തരൂരിനോടൊപ്പം നിൽക്കുന്നു. അതാണ് എൻ്റെ വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ട് ശശി തരൂർ. അത് തെറ്റില്ല. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വോട്ട് കൂടി ലഭിക്കുമ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച ഘട്ടത്തിലെല്ലാം എത്തുകയും ചെയ്തിട്ടുണ്ട്. അതൊരു വസ്തുതയാണ്. അതുകൊണ്ട് ചെറുപ്പക്കാർക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ശശി തരൂരിനെ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്ക് മാർച്ച് ഒന്ന് രണ്ട് തീയതികളിൽ നടക്കുന്ന തിരുവനന്തപുരത്ത് നടക്കുന്ന മാവോസോ എന്ന പേരിട്ട സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്ക് ഡിവൈഎഫ്ഐ ക്ഷണിച്ചിരിക്കുന്നത്. അത് നല്ലൊരു തുടക്കമാണ്. അദ്ദേഹം പങ്കെടുക്കുമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം. പങ്കെടുക്കുമെന്ന് ഇതുവരെ അറിയിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹം പങ്കെടുക്കില്ല എന്നും പറഞ്ഞിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് അദ്ദേഹം പങ്കെടുത്താൽ അത് കേരളത്തിൽ മറ്റൊരു ചർച്ചയ്ക്ക് വഴിവെക്കും. യു ഡി എഫിനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും.